സാർ, ഞങ്ങളുടെ ആവശ്യം അംഗീകരിച്ചതിന് ഭരണകക്ഷിയിൽ നിന്ന് ഞങ്ങളെ പരിഹസിക്കുന്നത് എന്തിനാ?
Yes, order, order.
ഞങ്ങളുടെ ആവശ്യമല്ലേ? ഞങ്ങളുടെ ആവശ്യമല്ലേ?
Yes, order.
ഞങ്ങളുടെ ഡിമാൻഡാണ്, ഞങ്ങളുടെ ഡിമാൻഡാണ്.
Yes, yes.
എന്താണ് ഇന്നലെ എന്ത് പറ്റി എന്നിട്ട്?
Yeah, please, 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 please. Yes.
ഇന്നലെ എന്ത് പറ്റി എന്നിട്ട്? ഇന്നലെ എന്ത് പറ്റി എന്നിട്ട് അവസാനം
Yes, please, please. Yes.
കഴിഞ്ഞ ഗവൺമെന്റ് സമയത്ത് ആറാമത്തെ ആറ് ചർച്ചകൾ നടത്തുകയുണ്ട് കഴിഞ്ഞ നിയമസഭാ സമയത്ത്. അപ്പൊ ഇരുപത്തൊന്നാമത്തെയാണ്. ഇത് കാണിക്കുന്നത് ഭരണ ഈ ഗവൺമെന്റിന്റെ ജനാധിപത്യ ബോധത്തെയും ഏത് ചോദ്യത്തിനും ഉത്തരമുള്ള ഞങ്ങളുടെ ധൈര്യത്തെയുമാണ്. ഇന്നലത്തെ ചർച്ച അദ്ദേഹം ചോദിക്കുകയുണ്ടായി. ഇന്നലത്തെയും തന്നെ ഇന്ന് മാധ്യമങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്താണ് സംഭവിച്ചു പോയെന്നുള്ളത്.
Yes, yes.
പൊതുവെ മാധ്യമങ്ങളുടെ വിശകലനം അങ്ങ് കണ്ടിട്ടുണ്ടായിരിക്കും.
Yes, yes. Order, please, please, please. Order, order. Rule
Surgical strike എന്ന് പറയാറില്ലേ, അതാണ് ഇന്ന് സഭയിൽ കണ്ടത്. യഥാർത്ഥത്തിൽ ഭരണപക്ഷത്തിന്റെ സർജിക്കൽ സ്ട്രൈക്ക്. കഴിഞ്ഞ ദിവസം അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകുന്ന പ്രതിപക്ഷം ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് പറയുന്നു ഭരണപക്ഷം. വിഷയം പോലീസിനെ കുറിച്ചാണ്. ഇന്നിതാ വീണ്ടും ആരോഗ്യവകുപ്പിനെ കുറിച്ചാണ്, അമീബിക് മസ്തിഷ്ക ജ്വരത്തെക്കുറിച്ചാണ് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. എന്നാൽ ചർച്ചയ്ക്ക് തയ്യാറായി ഭരണപക്ഷം. അതോടെ കാറ്റുപോയ പ്രതിപക്ഷത്തെയാണ് നമുക്ക് സഭയിൽ കാണാൻ കഴിഞ്ഞത്. ആ ദൃശ്യങ്ങളുടെ ചെറിയ രണ്ട് ഭാഗമാണ് പ്രേക്ഷകർ കണ്ടത്. ശേഷിക്കുന്നത് കൂടി കാണുക.
പ്രകാരം, റൂൾ ഫിഫ്റ്റി പ്രകാരം, പ്ലീസ്, പ്ലീസ്. റൂൾ ഫിഫ്റ്റി പ്രകാരം ഇന്ന് ലഭിച്ച നോട്ടീസിലൂടെ ഉന്നയിക്കപ്പെട്ട വിഷയത്തിന്മേൽ ചർച്ചയാകാമെന്ന് ബഹുമാനപ്പെട്ട ആരോഗ്യം വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രി അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അതു സംബന്ധിച്ച് ചട്ടം അമ്പത്തഞ്ച് അനുസരിച്ചുള്ള ഉപക്ഷേപം പന്ത്രണ്ട് മണിക്ക് ചർച്ചയ്ക്കെടുക്കുന്നതാണ്. രണ്ട് മണിക്കൂറായിരിക്കും ചർച്ച. Order, order. Yes, yes.
അങ്ങയുടെ അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്തണം.
Please, please, please.
കാരണം ഇത് നമ്മൾ റൂൾ ഫിഫ്റ്റി നോട്ടീസ് കൊടുക്കുന്നത് സഭാ നടപടികൾ നിർത്തിവെച്ച് പ്രധാനപ്പെട്ട വിഷയമായതുകൊണ്ട് ഇത് സഭയിൽ ചർച്ച ചെയ്യണമെന്നാണ്. സാർ, ഞങ്ങളുടെ ആവശ്യം അംഗീകരിച്ചതിന് ഭരണകക്ഷിയിൽ നിന്ന് ഞങ്ങളെ പരിഹസിക്കുന്നത് എന്തിനാ?
Yes, order, order.
ഞങ്ങളുടെ ആവശ്യമല്ലേ? ഞങ്ങളുടെ ആവശ്യമല്ലേ?
Yes, order.
ഞങ്ങളുടെ ഡിമാൻഡാണ്, ഞങ്ങളുടെ ഡിമാൻഡാണ്.
Yes, yes.
എന്താണ് ഇന്നലെ എന്ത് പറ്റി എന്നിട്ട്?
Yeah, please, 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 please. Yes.
ഇന്നലെ എന്ത് പറ്റി എന്നിട്ട്? ഇന്നലെ എന്ത് പറ്റി എന്നിട്ട് അവസാനം?
Yes, please, please. Yes.
Sir, ഇന്നലെ അങ്ങ് പ്രത്യേകം തന്നെ പരാമർശിക്കുകയുണ്ടായി. ഇപ്പൊ ഈ നിയമസഭയുടെ ചരിത്രത്തിലെ പതിനഞ്ചാമത്തെ അടിയന്തര പ്രമേയ ചർച്ചയ്ക്കാണ് അങ്ങ് അനുമതി നൽകുന്നത്. കഴിഞ്ഞ ഗവൺമെന്റ് സമയത്ത് ആറാമത്തെ ആറ് ചർച്ചകൾ നടത്തുകയുണ്ട് കഴിഞ്ഞ നിയമസഭാ സമയത്ത്. അപ്പൊ ഇരുപത്തൊന്നാമത്തെയാണ്. ഇത് കാണിക്കുന്നത് ഭരണ ഈ ഗവൺമെന്റിന്റെ ജനാധിപത്യ ബോധത്തെയും ഏത് ചോദ്യത്തിനും ഉത്തരമുള്ള ഞങ്ങളുടെ ധൈര്യത്തെയുമാണ്. ഇന്നലത്തെ ചർച്ച അദ്ദേഹം ചോദിക്കുകയുണ്ടായി. ഇന്നലത്തെയും തന്നെ ഇന്ന് മാധ്യമങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്താണ് സംഭവിച്ചു പോയെന്നുള്ളത്.
Yes, yes.
പൊതുവെ മാധ്യമങ്ങളുടെ വിശകലനം അങ്ങ് കണ്ടിട്ടുണ്ടായിരിക്കും.
Yes, yes. Order, please, please, please. Order, order. Rule.
എന്താണ് പ്രതിപക്ഷം പ്രതീക്ഷിച്ചത്? കഴിഞ്ഞ ദിവസത്തെ പോലെ തന്നെ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുക്കുന്നു, ഭരണപക്ഷം അത് തള്ളിക്കളയാൻ ആവശ്യപ്പെടുന്നു, തള്ളിക്കളയുന്നു, അനുമതി നൽകുന്നില്ല സ്പീക്കർ. സ്വാഭാവികമായും പ്രതിപക്ഷത്തിന്റെ അവസരമാണ് അത്. പ്രതിപക്ഷത്തിന് സഭയുടെ നടുത്തളത്തിലിറങ്ങാം, പ്രതിഷേധിക്കാം, പ്രതിപക്ഷ നേതാവിന് ഒരു വാക്കൗട്ട് പ്രസംഗം നടത്താം, അതോടുകൂടി സംഭവം തീരും എന്ന് വെച്ചാൽ പ്രതിപക്ഷത്തിന് മേൽക്കോയ്മ കിട്ടും എപ്പോഴും അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചാൽ.
അത് വേണ്ടതില്ല, എല്ലാ വിഷയവും ചർച്ച ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്, ജനാധിപത്യ ബോധം അത് പ്രകടിപ്പിക്കുന്നു, അതോടൊപ്പം തന്നെ ഏത് ചോദ്യത്തിനും മറുപടി പറയാൻ ഞങ്ങൾ തയ്യാറാണ് എന്നാണ് ഭരണപക്ഷത്തിന്റെ നിലപാട്. അതുകൊണ്ട് തന്നെയാണ് അടിയന്തര പ്രമേയം ചർച്ച ചെയ്യാൻ തീരുമാനിച്ചത്. ഈ സഭാ സമ്മേളനത്തിലെ രണ്ടാമത്തെ അടിയന്തര പ്രമേയമാണ് ചർച്ച ചെയ്യുന്നത്. സാധാരണ അടിയന്തര പ്രമേയം പൊതുചർച്ചയ്ക്ക് എടുക്കാറില്ല. അടിയന്തര പ്രമേയം അവതരിപ്പിക്കാൻ നോട്ടീസ് നൽകിയാൽ ആ നോട്ടീസിന് അനുമതി നൽകാതിരിക്കുക എന്നതാണ് സാധാരണ ചെയ്യാറുള്ളത്. എന്നാൽ അത് വേണ്ട, ഇനി മുതൽ എല്ലാ അടിയന്തര പ്രമേയവും ചർച്ച ചെയ്യാൻ തയ്യാറാണ്. ഇതാണ് സർക്കാരിന്റെ നിലപാട്. പ്രതിപക്ഷത്തിന്റെ നിയമസഭയിലെ ഏറ്റവും വലിയ ആയുധമായ അടിയന്തര പ്രമേയം എന്ന അവസരത്തെ ഉപയോഗപ്പെടുത്തി ഭരണപക്ഷത്തിനെതിരെ, സർക്കാരിനെതിരെ ആഞ്ഞടിക്കാമെന്ന പ്രതിപക്ഷത്തിന്റെ മോഹത്തിനാണ് തടസ്സമായത്, അല്ലെങ്കിൽ വിലങ്ങ് വീണത്. ഇനി അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകട്ടെ, ചർച്ച ചെയ്യാൻ തയ്യാറാണ്. കാരണം ഏത് വിഷയത്തിനും മറുപടി പറയാൻ ഈ സർക്കാർ തയ്യാറാണ്. ഇതാണ് ഭരണപക്ഷ നിലപാട്. അതിനു മുമ്പിലാണ് പ്രതിപക്ഷം തോറ്റുപോയത് എന്ന് പറയേണ്ടി വരും.